കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്, യുവമോർച്ചയുടെ പ്രതിഷേധം അതൊക്കെ അലയടിക്കുകയാണ്. നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ച കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകർക്കെതിരെയുണ്ടായ പോലീസ് നടപടിയിലും DYFI പ്രവർത്തകർ നടത്തിയ മർദ്ദനത്തിലുമൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് തലസ്ഥാനത്ത് നവകേരള സദസ്സിന്റെ കലാശക്കൊട്ട് ദിവസം കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
നിങ്ങളൊരു പണി നമുക്ക്.
അത് അക്രമത്തിലേക്ക് വഴിമാറി. പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവുമൊക്കെ പ്രയോഗിച്ചു. കണ്ണീർവാതകം ശ്വസിച്ച് ചില കോൺഗ്രസ് നേതാക്കൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. KPCC അധ്യക്ഷനെ ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു ബോക്സിൽ കാണുന്നത് അല്പം മുൻപ് നടന്ന കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ്. അതിനു നേരെ പോലീസ് ജലപീരങ്കി കണ്ണീർവാതകവും പ്രയോഗിക്കുന്നതാണ്. ഒരു ബോക്സിൽ കാണുന്നത് യുവമോർച്ചയുടെ പ്രതിഷേധമാണ്. ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് യുവമോർച്ച. ആ ദൃശ്യങ്ങളാണ്. യുവമോർച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് വന്നപ്പോൾ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയുണ്ടായി. എന്നാൽ അതിലൊന്നും പ്രതിഷേധത്തിന് അയവുണ്ടായില്ല, പ്രതിഷേധം തണുത്തുപോയില്ല. അവിടെ നിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്, മുദ്രാവാക്യം വിളിക്കുകയാണ് യുവമോർച്ച പ്രവർത്തകരും. പ്രതിപക്ഷ സംഘടനകൾ തല്ല് തല്ല് എന്ന് ആഹ്വാനം ചെയ്യുകയാണെന്നാണ് മുഖ്യമന്ത്രി ഈ രീതിയിലുള്ള സംഭവത്തെക്കുറിച്ച് അല്പം മുൻപ് പ്രതികരിച്ചത്. പ്രശാന്ത് കൃഷ്ണയും ഹരികൃഷ്ണയുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് പ്രശാന്ത് കൃഷ്ണയിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, യുവമോർച്ച പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലൊക്കെ കയറി നിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണല്ലോ അല്ലെ? പോലീസ് ഏതെങ്കിലും തരത്തിൽ തുടക്കത്തിൽ ജലപീരങ്കി പ്രയോഗിച്ചത് കണ്ടതാണ്. ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ടോ?
പോലീസ് പാർട്ടി റിസർവ് പോലീസ് പാർട്ടിക്ക് നേരെ വീണ്ടും പാഞ്ഞെടുത്ത് തുടങ്ങിയാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകണം, അല്ലെങ്കിൽ പോലീസിനെ പരമാവധി
ശരി.